എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. വെസ്റ്റ് ബംഗാളിലെ മൂർഷിദാബാദ്, അവിടെ വലിയ ആക്രമണങ്ങൾ ഇസ്ലാമിസ്റ്റുകാരിൽ നിന്ന് ഹൈന്ദവ സമൂഹം നേരിടുകയാണ്. നൂറുകണക്കിന് വീടുകൾ ഈ ഇസ്ലാമിസ്റ്റുകൾ അവിടെ അഗ്നിക്കിരയാക്കി. ഹിന്ദു സമൂഹങ്ങളുടെ വീടുകൾ തെരഞ്ഞു പിടിച്ച് ടാർഗറ്റ് ചെയ്ത് ആ വീടുകൾക്ക് കറുത്ത ഒരു അടയാളമിട്ട് ആ വീടുകളെല്ലാം തീ വെച്ച് നശിപ്പിക്കുകയാണ് ഇസ്ലാമിസ്റ്റുകൾ ചെയ്യുന്നത്. വെസ്റ്റ് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ ഒരു മൗന സമ്മതത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് പരക്കെ ഒരു വിമർശനം നേരിടുകയാണ്. അപ്പോഴാണ് മുൻ ക്രിക്കറ്റ് താരം യൂസഫ് പത്താൻ അവിടെ ആ തീ കത്തുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് താൻ ചായ കുടിക്കുന്ന ഒരു ഫോട്ടോ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അത് വലിയ വിമർശനത്തിന് കാരണമായത്. പെര കത്തുമ്പോൾ വാഴ വെട്ടുക എന്നുള്ള ഒരു ഒരു പ്രതീതിയോടുകൂടെ ഇവരുടെ രാജ്യസ്നേഹം, യൂസഫ് പത്താനെയൊക്കെ ഈ ക്രിക്കറ്റ് പ്രേമികൾ, ആരാധകർ ഇന്ത്യ മുഴുവൻ ഇദ്ദേഹത്തെയൊക്കെ വാഴ്ത്തിപ്പാടിയ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഒരു പ്രദേശം കത്തി അമരുമ്പോൾ ചായ കുടിച്ച് രസിക്കുകയും അതിൻ്റെ ഫോട്ടോ എടുത്ത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന യൂസഫ് പത്താനെയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. ആ വാർത്ത ഒരു പ്രമുഖ മാധ്യമം ഇങ്ങനെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ സമരം അക്രമാസക്തമായപ്പോഴും തൃണമൂൽ തൃണമൂൽ കോൺഗ്രസ് നേതാവും ബെഹാറംപൂർ എം പിയുമായ യൂസ് യൂസഫ് പത്താൻ്റെ അസാന്നിധ്യം ചർച്ചയാകുന്നു. യൂസഫ് പത്താൻ്റെ മണ്ഡലമായ മണ്ഡലം ഉൾപ്പെടുന്ന ജില്ലയിലാണ് മൂർഷിദാബാദ്. എന്നാൽ സ്വന്തം മണ്ഡലത്തിലടക്കം ആക്രമണം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ എം പി എവിടെയാണ് എന്ന് ആർക്കും അറിയില്ല. യൂസഫ് പത്താനെതിരെ സ്വന്തം പാർട്ടിയിൽ നിന്ന് ഉൾപ്പെടെയുള്ള ആളുകളുടെ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. കലാപം തുടങ്ങിയ ദിവസം ചായ കുടിച്ച് നിൽക്കുന്ന ചിത്രമാണ് എം പി പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ നടപടിയും വിമർശനം ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നു. മുർഷിദാബാദ് ജില്ലയിലെ മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിൽ ഒന്നാണ് ബഹാറംപൂർ. മറ്റ് രണ്ട് സീറ്റുകളായ ജംഗിപൂർ, മൂർഷിദാബാദ് എന്നിവയും ടി എം സിയുടെ കൈവശമാണ്, അതായത് തൃണമൂൽ കോൺഗ്രസിൻ്റെ. ഏപ്രിൽ പന്ത്രണ്ടിന് ജംഗിപൂർ പാർലമെൻറ്റ് മണ്ഡലം ഉൾപ്പെടെയുള്ള സംസർഗഞ്ച്, ദുലിയാർ, സുതി എന്നിവ ഉൾപ്പെട്ട മൂർഷിദാബാദിലെ വിവിധ പ്രദേശങ്ങളിൽ വഖഫ് ഭേദഗതി നിയമത്തിനെതിരെ പ്രതിഷേധങ്ങൾ അക്രമസക്തമായതിൻ്റെ പിറ്റേ ദിവസമാണ് ചായ കുടിച്ചുകൊണ്ട് നിൽക്കുന്ന എന്നാ യൂസഫ് പത്താൻ്റെ ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ കാണാനായിട്ടിടയായി തീർന്ന അദ്ദേഹം അന്നാണ് പോസ്റ്റ് ചെയ്തത്. അപ്പോൾ ചിത്രങ്ങൾ പത്താൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തതിന് ശേഷം മനോഹരമായ വൈകുന്നേരത്ത് നല്ല ചായ, ശാന്തമായ ചുറ്റുപാടുകൾ, ഈ നിമിഷത്തിൽ മുഴുകി ഞാൻ എന്നായിരുന്നു അതിൻ്റെ ഒരു അടിക്കുറിപ്പ്. ഇതേ തുടർന്ന് പ്രധാന പ്രതിപക്ഷമായ ബി ജെ പി രൂക്ഷമായ വിമർശനമാണ് നടത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, അപ്പം തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു എം പിയാണ് ഈ യൂസഫ് പത്താൻ. അപ്പോൾ മുർഷിദാബാദ് പോലുള്ള ഒരു സ്ഥലം അഗ്നിക്കിരയാകുമ്പോൾ, അവിടെയുള്ള ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ ആക്രമിക്കപ്പെടുമ്പോൾ, അവിടെയുള്ള ഹിന്ദുക്കളുടെ കുടുംബത്തെ ഈ ഇസ്ലാമിസ്റ്റുകൾ തീ വെച്ച് നശിപ്പിക്കുമ്പോൾ, കൊന്നൊടുക്കുമ്പോൾ, അവരുടെ സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ എതിരെ അതിക്രമങ്ങൾ നടക്കുമ്പോൾ ഇത് കണ്ട് ചായ കുടിച്ച് രസിക്കുന്ന ഒരു യൂസഫ് പത്താനെയാണ് ഈ ഈ ഇവിടെ കാണാനായിട്ട് കഴിയുന്നത്. അതാണ് ഈ പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. അപ്പോൾ വാസ്തവത്തിൽ ഈ ആക്രമണങ്ങളുടെ എല്ലാം പിന്നിൽ ഇത് തൃണമൂൽ കോൺഗ്രസ്, അതായത് മമതാ ബാനർജിയുടെ പാർട്ടി, ഒരു പ്രത്യേക മതവിഭാഗത്തിൻ്റെ പ്രീണനത്തിന് വേണ്ടി താൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നടത്തുന്ന വലിയ ഒരു ആക്രമണമായിട്ടാണ് നമുക്കിത് മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. ഒരു സംസ്ഥാന സർക്കാർ വിചാരിച്ചാൽ അവിടെ കലാപം തടയുവാനായിട്ട് സാധ്യമാകും. എന്നാൽ ഈ മുഖ്യമന്ത്രി തന്നെ, അവരുടെ ഭരണ സംവിധാനം തന്നെ, അവരുടെ മന്ത്രിമാർ തന്നെ, അവരുടെ എം പിമാർ എം എൽ എമാർ തന്നെ ഈ കലാപത്തിലേക്ക്, എരിതിയിലേക്ക് എണ്ണയൊഴിക്കുന്നത് പോലെ അവർ എണ്ണയൊഴിച്ചു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെസ്റ്റ് ബംഗാൾ ഭയങ്കര അക്രമാസക്തമാകുകയും അവിടെയുള്ള ഹൈന്ദവ സമൂഹത്തിന് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതുപോലെ ബംഗ്ലാദേശിൽ നിന്നുള്ള ഇസ്ലാമിക് മതഭീകരന്മാർ, രണ്ട് മതസംഘടനകൾ വലിയ കലാപത്തിനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അങ്ങനെ വെസ്റ്റ് ബംഗാൾ വലിയ പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ചായ കുടിച്ച് രസിക്കുന്ന ഈ യൂസഫ് പത്താനെ പോലെയുള്ള ഈ ആളുകളെയാണ് നമ്മൾ ഇത്രയും നാളും വലിയ പിന്നെ അധികം വാഴ്ത്തിപ്പാടുകയും ഒക്കെ ചെയ്തത് എന്നോർക്കുമ്പോൾ നമ്മ അത്യന്തം ദുഃഖം തോന്നുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഈ കലാപം കണ്ടിട്ട് ചായ കുടിച്ച് രസിക്കുന്ന ഇദ്ദേഹത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ശക്തമായ ആക്ഷേപവും വിമർശനവുമാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്.